നമസ്കാരം. ഇന്ത്യയിൽ ജനപ്രിയ കാർ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു പക്ഷേ ഒരൊറ്റ ഉത്തരമേ കാണുള്ളൂ, മാരുതി സുസുക്കി എന്ന്. അത്രയേറെ ഫാൻ ബേസ് ആണ് മാരുതിക്കുള്ളത്. സാധാരണക്കാരനും പണക്കാരനും ഒരുപോലെ സ്വപ്നം കാണാൻ സാധിക്കുന്ന വാഹനങ്ങൾ ഇറക്കിയാണ് മാരുതി കച്ചവടം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാരുതിയെ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യം സേഫ്റ്റിയുടെ പേരിൽ മാത്രമായിരുന്നു. എന്നാൽ അതിനും മാരുതി പിന്നീട് പരിഹാരം കണ്ടെത്തിയിരുന്നു. ബിൽഡ് ക്വാളിറ്റിയിൽ വെറും പപ്പടമാണ് എന്നായിരുന്നു ഒരു കാലം വരെ മാരുതിയെ കളിയാക്കിയിരുന്നത്. എന്നാൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ വിപ്ലവകരമായ നീക്കങ്ങളായിരുന്നു പിന്നീട് മാരുതി കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷത്തോടെ തന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗുകളുള്ള മാരുതി കാറുകൾ വന്നു തുടങ്ങി. സേഫ്റ്റിയുടെ കാര്യത്തിൽ പുതിയ വിപ്ലവകരമായ ഒരു നീക്കം കൂടിയാണ് കമ്പനി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എൻട്രി ലെവൽ കാറായ ആൾട്ടോ K ten മോഡലിന് ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി നൽകിയിരിക്കുകയാണ് മാരുതി സുസുക്കി. ഇതോടൊപ്പം തന്നെ ആൾട്ടോ K ടെന്നിൽ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം പ്ലസ്, അതായത് ഇ എസ് പി, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ബ്രേക്ക് ഫോഴ്സ് ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഇ ബി ഡി ഉള്ള ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് എ ബി എസും ഫിഫ്റ്റീൻ പ്ലസ് അഡ്വാൻസ്ഡ് ഫീച്ചറുകളും സേഫ്റ്റി ഫീച്ചറുകളും കൊണ്ടുവന്നിട്ടുണ്ട്. മുൻവശത്ത് ആൾട്ടോ K ടെന്നിന് മുന്നിൽ സുസുക്കി ബാഡ്ജുള്ള വലിയ വിടവുള്ള ഗ്രില്ലും മനോഹരമായി കാണപ്പെടുന്നുണ്ട്. ബോണറ്റിന്റെ അരികുകളിൽ ഇരിക്കുന്ന ഒരു പുതിയ കൂട്ടം റാപ്പ് അറൗണ്ട് ഹാലജൻ ഹെഡ്ലൈറ്റുകളും കാണാൻ സാധിക്കും. Alto K ten sculpted front ബമ്പറിൽ പുതിയ ഗ്രില്ലിന് കീഴിൽ നൽകിയിരിക്കുന്ന മിനുസമാർന്ന സെൻട്രൽ ഇൻടേക്കും ഉണ്ട്. ഇനി ഓൾട്ടോ K ടെന്റെ സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഷോൾഡർ ലൈൻ ഉൾപ്പെടെ കുറച്ച് ക്യാരക്ടർ ലൈനുകൾ കൂടിയുണ്ട്. സൈഡ് ഫെൻഡറുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇൻഡിക്കേറ്ററുകളും നേരത്തെ ടയറുകളുള്ള ചെറിയ തേർട്ടീൻ ഇഞ്ച് സ്റ്റീൽ വീലുകളുമാണ് ഓൾട്ടോ K ടെന്നിന്റെ പിൻഭാഗത്തുള്ളത്. K ടെന്നിന്റെ പിൻഭാഗത്ത് ഓൾട്ടോ K ten എന്നൊരു ചെറിയ സംയോജിത സ്പോയിലർ. ഓൾട്ടോ K ten Maruti സുസുക്കിയുടെ ഏറ്റവും പുതിയ K ten C dual jet dual V V T three cylinder engine എന്നിവ ഉൾക്കൊള്ളുന്നുണ്ട്. പുതിയ nine ninety eight C C unit five thousand five hundred R P എമ്മിൽ sixty six B H P കരുത്തും three thousand five hundred R P എമ്മിൽ eighty nine N M peak ടോർക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഫൈവ് സ്പീഡ് എ എം ടി ട്രാൻസ്മിഷനുകളുടെ സഹായത്തോടെ തന്നെ മുൻ ചക്രങ്ങളിലേക്ക് പവർ അയക്കുന്നുണ്ട്. മാനുവൽ വേരിയന്റിനൊപ്പം ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒൻപത് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജും ഇതിന് കിട്ടുന്നതാണ്. എ എം ടി ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് കിലോമീറ്റർ പെർ ലിറ്റർ വരെ മൈലേജ് നൽകുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എം എം നീളവും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് എം എം വീതിയും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എം ഉയരവും ഈ ഒരു പുതിയ മാരുതി സുസുക്കി ഓൾട്ടോ K ടെന്നിനുണ്ട്. ഓൾട്ടോ K ടെന്നിന്റെ വീൽ ബേസിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് എം എം നീളവും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോഗ്രാം ഭാരവുമുണ്ട്. പഴയ പതിപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓൾട്ടോ K ടെന്നിന് എൺപത്തിയഞ്ച് എം എം നീളവും നാൽപ്പത്തിയഞ്ച് എം എം ഉയരവും ഇരുപത് എം എം നീളവുമുള്ള വീൽ ബേസും കൂടുതലുണ്ട് എന്ന് വേണം പറയാൻ.
Maruti Alto K ten global N C A P crash ടെസ്റ്റിൽ ടു സ്റ്റാർ സുരക്ഷാ റേറ്റിംഗും കുട്ടികളുടെ സേഫ്റ്റിയിൽ സീറോ സ്റ്റാർ റേറ്റിംഗുമായിരുന്നു നേടിയിരുന്നത്. എന്നാൽ പുതിയ സുരക്ഷാ ഫീച്ചറുകൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ വീണ്ടും പരീക്ഷിച്ചാൽ റേറ്റിംഗ് കൂടാനുള്ള സാധ്യതകളാണ് വരുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ കമ്പനി വില വർദ്ധിപ്പിച്ചിരുന്നു. കമ്പനിയുടെ കോമ്പാക്ട് കാറായ സിലേറിയോയ്ക്കാണ് ഫെബ്രുവരിയിൽ ഏറ്റവും കൂടുതൽ വില കൂടിയത്. ഇതിന്റെ എക്സ് ഷോറൂം വിലയിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർധനവാണ് ഉണ്ടായത്. ഏറ്റവും കുറഞ്ഞ വില വർധനവ് സിയാസിനും ജിംനിക്കുമായിരുന്നു. മാരുതി മോഡൽ നിരയിൽ വിൽപ്പന കുറഞ്ഞ പ്രീമിയം മോഡലുകളാണ് ഇവ. ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ രണ്ട് കാറുകൾക്കും കൂടിയത്. മാരുതി സുസുക്കിയുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ ഇൻവിക്ടോ പ്രീമിയം എം പി വിക്ക് ഫെബ്രുവരി മുതൽ മുപ്പതിനായിരം രൂപ അധികം മുടക്കേണ്ടതായി വരും.